പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഈശോയുടെ ജനനത്തിൻ്റെ മഹാജൂബിലിയിലെ ഈ വർഷത്തെ ലോഗോസ് ക്വിസിൻ്റെ മത്സരത്തിലേക്ക് കേരള സഭ കടന്നു വരികയാണല്ലോ ഈ സെപ്റ്റംബർ മാസം അവസാനത്തിലെ ഞായറാഴ്ച. ഞാൻ വചനത്തെ സ്നേഹിക്കാൻ തുടങ്ങിയത് ഈശോ എന്നെ സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോഴാണ്. ഞാൻ ഈശോയുടെ മുമ്പിലിരുന്നാണ് ദിവ്യഗാനം എഴുന്നള്ളിച്ച് വെച്ചാണ് തിരുവചനം വായിക്കുകയും പഠിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്യുക. അങ്ങനെ തിരുവചനത്തിൻ്റെ ശക്തി എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ ഇടവകയിലെ കുഞ്ഞുങ്ങളോടും കുടുംബ കൂട്ടായ്മകളോടും എല്ലാ കുടുംബങ്ങളോടും പ്രായമുള്ളവരോടും കഴിവില്ലാത്തവരോടും വിദ്യാഭ്യാസം കുറഞ്ഞവരോടും വിദ്യാഭ്യാസം ഉള്ളവരോടുമൊക്കെ വചനം പഠിക്കണം എന്ന് ഞാൻ പറയുന്നതിന് മുൻപ് ഞാൻ വചനത്തിന് മുമ്പിൽ ദിവ്യഗാനം എഴുന്നള്ളിച്ച് വെച്ച് പ്രാർത്ഥിച്ച് ശക്തി നേടിയതിനു ശേഷം മാത്രമാണ് ഞാനത് പറയാറുള്ളത്. അതുകൊണ്ട് എനിക്കറിയാം, പ്രവൃത്തി എൻ്റേതല്ല, പ്രവൃത്തി ദൈവത്തിൻ്റേതാണ്. ദൈവത്തിനാണ് മഹത്വം. അങ്ങനെ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നിന്ന് ശക്തി നേടുന്നത് കൊണ്ട് ആ വചനത്തിന് ശക്തി എനിക്ക് തിരിച്ചറിയാൻ പറ്റും. യോഹന്നാൻ പത്ത് പത്ത്, ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവൻ ഉണ്ടാകുവാനും ഇത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്. അപ്പോൾ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം തിരുവചനം, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. അതെ, ദൈവവചനം ഈശോമിശിഹായാണെങ്കിൽ ആ ഈശോമിശിഹ സ്നേഹിക്കുന്നത് ഈശോമിശിഹയുടെ മുമ്പിലിരുന്നാണ്. ആ ദിവ്യഗാനത്തിന് മുമ്പിലിരുന്ന് ഈശോയെക്കുറിച്ചുള്ള വചനം വായിക്കുമ്പോൾ, അത് പഠിക്കുമ്പോൾ, അത് മനനം ചെയ്യുമ്പോൾ, അത് പ്രസംഗത്തിനായിട്ട് ഒരുങ്ങുമ്പോൾ ഒക്കെ ആ ദൈവിക ശക്തി എനിക്ക് ബോധ്യമാണ്, പ്രകടമാകുന്നുണ്ട്. ആ ശക്തിയുടെ നിറവിലാണ് ഞാൻ ജനത്തോട് സംസാരിക്കുക. അപ്പോൾ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിക്കും. അതുകൊണ്ട് ഈ മഹാജൂബിലിയിലെ ലോഗോസ് ക്വിസിൽ എല്ലാവർക്കും പങ്കുചേർന്ന് അനുഗ്രഹം പ്രാപിക്കുവാൻ ഈ പഠനം നമ്മളെയും സഹായിക്കട്ടെ. ഈശോ ജീവിക്കുന്നു വചനമായി, ഈശോ നമ്മുടെ ഇടയിൽ വസിക്കുന്നു. ആ ഈശോയുടെ അനുഗ്രഹം നമുക്ക് തേടാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.